എടോ, ഫാദറിന്റെ വീട്ടിൽ താൻ ചൈതന്യെ കണ്ടതോ ഫാദർ അവളോട് നല്ല രീതിയിൽ പെരുമാറുന്നതോ എന്നെയും തന്നെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ.
പിന്നെ ആരെയൊക്കെ ബാധിക്കും പറ? ചൈതന്യം എന്തായാലും ഒരു അന്താരാഷ്ട്ര വിഷയമൊന്നുമല്ല. വളരെ കുറച്ചു പേർക്ക് മാത്രം അറിയാവുന്ന ഒരു വിഷയമാണ് ചൈതന്യയുടേത്. ആ കുറച്ചാളുകളെന്ന് പറയുന്നത് ഫാദർ, എന്റെ അച്ഛൻ. അപ്പൊ പിന്നെ നമുക്കതെങ്ങനെ നിസ്സാര വിഷയമാവുന്നത്?
സ്നേഹ, തനിക്ക് എന്നെ വിശ്വാസമുണ്ടോ ഇല്ലയോ അത് പറ.
ഇതിനേക്കാൾ നല്ലൊരു ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കാം. ആരാ ചൈതന്യ? ഫാദറിന്, അരുണിന്, പിന്നെ എന്റെ അച്ഛന് എന്താണ് അവളോടുള്ള റിലേഷൻ? അതൊന്ന് തെളിച്ചു പറഞ്ഞാ മതി, ഞാൻ എല്ലാം അവസാനിപ്പിക്കാം. എന്താ അരുണിന് മറുപടിയില്ലേ? എന്തോ ഒരു ആപത്ത് ആ സ്ത്രീയിൽ നിന്ന് ഞാൻ കണ്ടു. പക്ഷെ അരുണിൽ നിന്നൊരു സത്യസന്ധത ഞാൻ പ്രതീക്ഷിച്ചു, അതെനിക്ക് കിട്ടിയില്ല. ഞാനേ ഒറ്റപ്പെട്ടു പോകുന്നു അരുണിന് തോന്നില്ലേ?
എടോ, തന്നെ ആരും ഒറ്റപ്പെടുത്തുന്നൊന്നുമില്ല, അത് തനിക്ക് വെറുതെ തോന്നുന്നതാ.
ഫാദർ ചൈതന്യയ്ക്ക് വേണ്ടി സംസാരിക്കുന്നു, എന്റെ അച്ഛനും അത് ചെയ്യുന്നു. അരുൺ ഇപ്പോഴും അവളുടെ കാര്യമൊക്കെ രഹസ്യമായി സൂക്ഷിക്കുന്നു. ഇനിയും ഞാനത് സഹിച്ചു നിന്നാല് എന്നോട് ഞാൻ എന്തുത്തരം പറയും? ഞാൻ വെറും വിഡ്ഢിയാവും. അരുൺ, ആ പെണ്ണാരാ? അവളും നിങ്ങളും തമ്മിലുള്ള കണക്ഷൻ എന്താ? അവളുടെ ഉദ്ദേശം എന്താ? ഇതൊക്കെ വ്യക്തമായി പറയാതെ ഇനി നമ്മൾ തമ്മിലൊരു സംസാരത്തിന്റെ ആവശ്യമില്ല.
സ്നേഹ, താൻ
വേണ്ട അരുൺ, മോള് കേൾക്ക് ബഹളം വെക്കാൻ എനിക്ക് താല്പര്യമില്ല. അതോ അമ്മയൊരു ശല്യക്കാരിയാണെന്ന് അവളെ ബോധ്യപ്പെടുത്താനാണോ ഈ നീക്കം? അവള് കൂടി എന്നെ വെറുത്താല് എനിക്ക് പിന്നെ ചത്തു കളയാനേ മാർഗമുള്ളൂ. അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
പ്ലീസ് സ്നേഹ, തനിക്കിതൊന്ന് നിർത്തിക്കൂടെ?
നിർത്തിത്തരാം. എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഭാഷയിലാ ഞാനിപ്പോ സംസാരിക്കുന്നത്. ഇതിന്റെ അപ്പുറത്തേക്ക് പോയാ എന്റെ നിയന്ത്രണം തന്നെ വിട്ടുപോവും. ഒരു കാര്യം അരുൺ ഓർത്തോളൂ, ഞാൻ നിങ്ങളുടെ ഭാര്യയാ. പ്രസവിച്ചിട്ടില്ലെങ്കിലും ഒരു കുഞ്ഞിന്റെ അമ്മയാ. എന്നോടൊരു നീതികേട് കാണിച്ചിട്ടേ അരുണിന് സമാധാനം കിട്ടില്ല. ഇപ്പൊ എനിക്ക് ഉറപ്പാ, 1% പോലും ഞാൻ തെറ്റ് ചെയ്യുന്നില്ല. അതെന്റെ മനസ്സിന്റെ ബലമാ. ഇനിയൊക്കെ അരുണിന്റെ ഇഷ്ടം പോലെ.
എത്രയോ സ്ഥലത്ത് നമ്മൾ അന്വേഷിച്ചു, ചൈതന്യ കണ്ടില്ലല്ലോ ഫാദർ.
ഒളിക്കാൻ തീരുമാനിച്ചവരുടെ കാലുകൾക്ക് വേഗത കൂടും. ഒപ്പം പിടിക്കാൻ നമ്മളെ കൊണ്ടാവില്ല.
സത്യം പറഞ്ഞ മഹാപാവമാണ് നമ്മൾ ചെയ്തത്. അരുൺ ഇങ്ങനെ നിയന്ത്രണം വിട്ട് പെരുമാറുമെന്ന് കരുതിയില്ല.
ഒരർത്ഥത്തിൽ അവന്റെ ഭാഗത്ത് കുഴപ്പം പറയാൻ പറ്റുമോ നമുക്ക്? അവന്റെ പ്രശ്നങ്ങൾ നമുക്കറിയാവുന്നതല്ലേ?
അതെ, പക്ഷേ അവൾ പ്രസവിച്ച കുഞ്ഞിനെ ജീവന് തുല്യം സ്നേഹിക്കുന്നു പറഞ്ഞാണ് ഈ പരാക്രമം. ഒരു അമ്മയോട്, ഒരു പാവപ്പെട്ട പെണ്ണിനോട്. നാളെ എവിടെങ്കിലും കിടന്ന് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ ജീവിതകാലം മുഴുവൻ ഈ കുറ്റബോധത്തിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? എന്തിന് അരുൺ ഒഴിഞ്ഞു മാറാൻ പറ്റുമോ?
എടോ, താൻ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. ചൈതന്യയുടെ കുടുംബം നേരെയാക്കാനുള്ള മാർഗം നമുക്ക് ചെയ്യണം. ഒരുപക്ഷെ ഒരല്പം നാണം കെടേണ്ടി വന്നേക്കാം. പക്ഷേ അവൾക്ക് വേണ്ടി നമ്മളത് ചെയ്തേ പറ്റൂ. താൻ വീട്ടിലേക്കില്ല.
ഇല്ല ഫാദർ, ഞാൻ പോകുന്നില്ല. തിരിച്ചു ചെല്ലുമ്പോ സ്നേഹ കരുതിയിരിക്കുകയാവും. രാത്രി ഒരു ബഹളം വേണ്ട, നേരം വെളുക്കട്ടെ.
ആ, അവർ തമ്മിൽ തല്ലുമെങ്കിലും ചെയ്യുന്നുണ്ട്. തൻ്റെ കാര്യമാണ് കഷ്ടം.
എന്നെക്കുറിച്ച് ആലോചിക്കണ്ട ഫാദർ. എത്രയോ നാൾ ഒറ്റപ്പെട്ട് ജീവിച്ചവനാണ്. പക്ഷേ അന്ന് അങ്ങനെയൊക്കെ കിടന്ന് കഷ്ടപ്പെടുമ്പോഴും സ്വന്തം കുടുംബത്തെക്കുറിച്ചൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഇപ്പൊ അത് പോയി കിട്ടി. എന്നെ കുറ്റപ്പെടുത്തുകയോ ഒറ്റപ്പെടുത്തുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ. അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ തീർന്ന് അവർ മനസ്സമാധാനത്തോടെ ജീവിക്കുന്ന കണ്ടാൽ മതിയായിരുന്നു. കുടുംബത്തിൽ നല്ല സന്തോഷം വന്നു എന്നറിയുമ്പോൾ എൻ്റെ ഭാര്യയുടെ ഫോട്ടോ നോക്കി ഞാൻ പറയാറുണ്ടായിരുന്നു, നിനക്കതൊന്നും കാണാൻ കഴിഞ്ഞില്ലല്ലോ, നീ നേരത്തെ പോയല്ലോ എന്ന്. ഇപ്പൊ നേരെ മറിച്ചാ തോന്നുന്നത്, നീ നേരത്തെ പോയതുകൊണ്ട് നിനക്കിതൊന്നും കാണേണ്ടി വന്നില്ലല്ലോ എന്ന്.
ഡോ,
വെറുപ്പും വിദ്വേഷമൊക്കെ വന്നാലും ആ പെൺകുട്ടിയെ രക്ഷിച്ചിരുന്നെങ്കിൽ അതോർത്ത് സന്തോഷിക്കായിരുന്നു. അതും പറ്റിയില്ല. നമ്മളെ കൊണ്ടൊന്നും ഒരു ഉപകാരമില്ല ഫാദർ, ഒരു ഉപകാരവും ഇല്ല.
അപ്പൂപ്പ, ഇനിയെന്നാ ഉത്സവം?
ഡേറ്റ് ചോദിച്ചു വെക്കുന്നത് എന്തിനാ? കൃത്യമായിട്ട് വരാതിരിക്കാനല്ലേ?
അടുത്ത ഉത്സവത്തിന് എനിക്കൊരു ഓഫറുണ്ട്, അമ്മയുടെ വക.
ഓഫറോ?
ആ, ഉത്സവം തീരുന്നവരെ അപ്പൂപ്പന്റെ അടുത്ത് വന്ന് നിന്നോളെ.
ആ, അതിനി ഒരുപാട് നാളുണ്ട്. അടുത്ത മകരമാസം ആവണം. ഞാൻ നേരത്തെ കൂട്ടി അറിയിച്ചേക്കാം. എന്താ പോരെ?
അപ്പൂപ്പന് വിശ്വാസമില്ല അല്ലേ?
വിശ്വാസക്കുറവൊന്നുമല്ല. എന്തെങ്കിലും പ്രതീക്ഷ നിന്നിട്ട് പോയാലേ അപ്പൂപ്പൻ കാത്തിരിക്കും. എന്നിട്ട് അവിടെ അങ്ങനെയായി ഇവിടെ ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞാൽ അപ്പൂപ്പന് വിഷമമാവും.
എന്നാ അടുത്തോടെ നോക്കിക്കോ, അപ്പൂപ്പനെ ഞാൻ നെട്ടിക്കും.
ആ, പിന്നെ യദുകൂട്ടാ, അപ്പൊ പിന്നെ മോനൊരു കാര്യം ചോദിക്കാനുണ്ട്. സത്യത്തിൽ ഈ ആനന്ദ് അങ്കിളെ എങ്ങനെയാ പുള്ളി?
അതെന്താ അങ്ങനെ വെച്ചത്?
അല്ല, പലരും പലതരത്തിലാണല്ലോ വിലയിരുത്തുന്നത്. അമ്മ നല്ല അഭിപ്രായം പറഞ്ഞു, അമ്മുമ്മ നല്ല അഭിപ്രായം പറഞ്ഞു. യദുക്കുട്ടന്റെ അഭിപ്രായം എന്താണെന്ന് അപ്പൂപ്പൻ ചോദിച്ചില്ലല്ലോ.
ആനന്ദങ്ങളും നല്ലതാ, ഭയങ്കര സ്നേഹമാ. ആനന്ദങ്ങളുടെ അടുത്ത് നിൽക്കുമ്പോ എന്താന്നറിയില്ല, വല്ലാത്തൊരു സുഖ. അങ്കിൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കും, ഞാനും അത് തന്നെ. പണ്ടൊക്കെ അച്ഛൻ എന്നെ കെട്ടിപ്പിടിക്കില്ലേ അതുപോലെ.
അങ്കിളിന് ചീത്ത ശീലങ്ങൾ വല്ലതുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അങ്കിളിന് ചീത്തശീലങ്ങൾ ഉണ്ടാവേയില്ല.
ആ, എന്ന് വെച്ചാൽ ആനന്ദമഹേശ്വരനെ എന്റെ മോന് വല്ലാത്ത പിടുത്തമാണെന്ന്.
ആ, നല്ല ഇഷ്ടമാ. അപ്പൂപ്പനെന്താ അങ്ങനെ വെച്ചത്?
ഏയ് ഒന്നുമില്ല. അത് പിന്നെ അപ്പൂപ്പൻ ഇങ്ങനെ ചോദിച്ചത് ആരോടും പറയണ്ട കേട്ടോ.
പറഞ്ഞാലെന്താ, അപ്പൂപ്പൻ ചോദിച്ചാൽ നല്ല കാര്യമല്ലേ?
ആ, എന്നാലും വേണ്ട. പിന്നെ യാമി മോൾക്ക് അങ്കിളിന് വലിയ ഇഷ്ടമാണോ?
പിന്നെ യാമി ചേച്ചി ഇത്രയും വലിയ പ്രോബ്ലത്തെ രക്ഷിച്ച അങ്കിളല്ലേ, ചേച്ചിക്ക് വലിയ കാര്യമാ.
അപ്പൊ അയാളെ എനിക്കൊരു ബന്ധുവായിട്ട് തന്നെ കാണാം അല്ലേ?
ബന്ധുവാണല്ലോ.
അങ്കിൾ എന്നും അടുത്ത് തന്നെ ഉണ്ടാവണമെന്നും അങ്കിളുടെ സ്നേഹം കിട്ടണമെന്നും മോന് ആഗ്രഹമുണ്ടോ?
അങ്കിളീ നാട്ടിൽ നിന്ന് പോവില്ല, അങ്ങനെ എന്നോട് പറഞ്ഞിട്ടുള്ള.
ഓ, അങ്ങനെ ഉറപ്പൊക്കെ വാങ്ങിയോ?
അപ്പൂപ്പൻ നോയിക്കോ, അങ്കിളിനി എവിടെ പോണോന്ന് പറഞ്ഞാലും ഞാൻ വിടില്ല.
ആ
ഗംഗാധരേട്ടാ,
ആ ആ അതെ.
മോളുടെ കുട്ടിയാ അല്ലേ? എല്ലാരും വന്നിട്ടുണ്ടോ?
ഇല്ല, ഇപ്പൊ മോൻ മാത്രമേ ഉള്ളൂ. അവള് നാളെ വരും.
ആ,
അമ്മയുടെ ശ്രാദ്ധമല്ലേ.
വേറെ കല്യാണക്കാരിയൊന്നും നോക്കിയില്ലല്ലേ?
താ നടക്ക് സുദേവ.
ആ, എന്നാ ശരി.
ആരുടെ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞ?
ഏയ്, അത് മോൻ കാര്യമാക്കണ്ട.
എന്നാലും പറ അപ്പൂപ്പ.
അത് ഈ നാട്ടിൻപുറത്തുള്ള ഒരു ശീലമാണ്. പെണ്ണുങ്ങൾ ഏത് പ്രായത്തിലുള്ളവരായാലും ഭർത്താവ് മരിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്താൽ അവർക്ക് പിന്നെയും ഒരു കല്യാണം കൂടി കഴിച്ചുകൂടെ എന്നാ അവർ ചോദിക്കുന്നത്.
അയ്യേ, അമ്മയ്ക്ക് വേറെ കല്യാണോ? ഇവർക്കൊന്നൊരു ബോധമില്ലേ?
അതെന്താണ്, നമ്മുടെ പ്രായത്തിലുള്ളവർ വീണ്ടും കല്യാണം കഴിക്കാറില്ലേ?
ഏയ്, അമ്മയ്ക്കിനി കല്യാണമൊന്നും വേണ്ട, അത് ശരിയാവൂല.
ആ ആ നമുക്ക് നോക്കാം, നീ ബാ.
ആ,
മണി, സാറെവിടെ? ഇറങ്ങിയില്ലേ?
സാറ് മുകളിലുണ്ട്.
തനിക്കെന്തു പറ്റി? മഹി ദേഷ്യപ്പെട്ടോ? കാര്യമായിട്ട് എന്തോ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ താനിങ്ങനെ നിൽക്കില്ലല്ലോ.
മൈഥിലി, ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് വേറൊരിടത്തേക്ക് പോകാനുണ്ട്.
എങ്ങോട്ട്?
ഒരു പെണ്ണ് കാണൽ.
നിനക്കോ?
അല്ലാതെ പിന്നെ ഇവിടെ കല്യാണം കഴിക്കാൻ പരുവത്തില് ഞാൻ ഒരാളല്ലേ ഉള്ളൂ. കാര്യങ്ങളൊക്കെ മണി ശരിയാക്കിയിട്ടുണ്ട് അല്ലേ?
എന്താ സംഭവം?
കുറച്ച് ദിവസമായിട്ട് അപ്പുറത്തെ വീട്ടിൽ ചെന്നവനൊരു വിശേഷം ചോദിക്കലും വിശേഷം പറച്ചിലും ഒക്കെ ഉണ്ട്. ഇവിടുന്ന് ചില സാധനങ്ങളൊക്കെ അങ്ങോട്ട് കൊടുക്കുക, അവിടെ നിന്ന് ചില കടങ്ങളൊക്കെ ഇങ്ങോട്ട് വാങ്ങിക്കുക. കുറച്ചു മുമ്പാ ഞാൻ ഇവന്റെ കാര്യങ്ങളൊക്കെ അറിയുന്നത്. പറഞ്ഞു കൊടുക്കടോ.
എന്താ മണി, എന്തൊക്കെയാ പറയുന്നത്?
അത് മാഡം, അപ്പുറത്തൊരു ചേച്ചിയുണ്ട്, ബാങ്കിലാണ് ജോലി. എന്നോട് സാറിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കും, ഞങ്ങൾ സംസാരിക്കുകയും ചെയ്യും.
എന്നിട്ട് അവർക്ക് ആനന്ദിനോട് ഇഷ്ടം വല്ലതുണ്ടോ?
ഇല്ലെന്നേ. ഇവന് നിർബന്ധം ഞാൻ ഉടനെ അവിടെ പോയി അവരോട് ആലോചിക്കണമെന്ന്, ഞാൻ ഉടനെ കെട്ടണമെന്ന് പറഞ്ഞു.
അതിനിപ്പോ മണീനെ എന്താ കുറ്റം പറയാനുള്ളത്? അയാൾ ആലോചിച്ചൊരു നല്ല കാര്യമല്ലേ?
ആ, അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഡം. ഈ നേരം വരെ എന്നെ ഇവിടെ ഇട്ട് പൊരിക്കുകയായിരുന്നു. സാറിന് വേണ്ടി എന്ത് നല്ലത് ചെയ്താലും എനിക്ക് ചീത്തയെ കിട്ടൂ.
എന്റെ മണി, എന്റെ പൊന്ന് മണി, നീ ഇവിടെ ഉള്ള പണികളൊക്കെ മര്യാദയ്ക്ക് ചെയ്താൽ മതി. അല്ലാതെ ഇതുപോലുള്ള ഉപകാരമൊന്നും എനിക്ക് ചെയ്യാൻ നിൽക്കണ്ട. ദേ, നീ എന്തെങ്കിലും പറഞ്ഞു പോട്ടാ പെണ്ണ് വന്നെന്റെ മുമ്പിൽ എന്തെങ്കിലും കോപ്രായം കാണിച്ചാ കണ്ണ് പൊട്ടുന്ന പോലെ ഞാൻ ചീത്ത വിളിക്കും. പിന്നെ ഒരുത്തന് എൻ്റെ അടുത്ത് പരാതിയായിട്ട് വന്നു പോരുത്, കേട്ടല്ലോ?
മണി, അവരെ എനിക്കൊന്ന് കാണിച്ചു തരുമോ?
എന്നിട്ട് ഇവനെ പോലെ തനിക്ക് തുടങ്ങാൻ വേണ്ടിയാണോ? ദേ, കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ സ്വഭാവം മാറും കേട്ടോ.
അല്ല മഹി, താൻ ശരിക്കും അവരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഒറ്റ ചവിട്ടുന്നാലുണ്ടല്ലോ. പിന്നെ ഞാനെന്താ പെണ്ണുങ്ങളുടെ വായി നോക്കി നടക്കുന്ന പ്രായമാണോ? ഡടാ, ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, നീ ഇനി ആ വഴിക്ക് പോവാനോ അവിടെയുള്ള വിഷയങ്ങൾ ഇവിടെ വന്ന് ചർച്ച ചെയ്യാനോ പാടില്ല, മനസ്സിലായല്ലോ? ഓനെന്നെ കെട്ടിക്കാൻ നടക്കണു.
താൻ പോയിക്കോ മണി, ഈ ദേഷ്യമൊക്കെ നമ്മൾ മാറ്റില്ലേ?
ആ എടോ, താനിത് എവിടെയാ രാഹുൽ? എടോ, കാര്യങ്ങളൊക്കെ ശരിയായി, നമുക്ക് പുറപ്പെടാം. ആ നേരത്തെ അതൊന്ന് ഷെയർ ചെയ്യാൻ താൻ ഇവിടെ ഇല്ലല്ലോ. ശരി, താൻ എത്താറായോ? പെട്ടെന്ന് വാ. ആ ഹലോ ദീപ, ഞങ്ങളുടെ യാത്ര ഓക്കെ ആയി. ആ മിസ്റ്റർ ചൗധരിയോട് സൗകര്യം പോലൊന്ന് പറഞ്ഞേക്കണേ, ഞങ്ങൾക്ക് അദ്ദേഹത്തെ കണ്ടേ പറ്റൂ. ആ കറക്റ്റ് പ്രോഗ്രാം ഞാൻ നാളെ പറയാം. ആ ശരി. ആ.
<laughs>
അങ്കിൾ നല്ല ഹാപ്പിയാണല്ലോ.
തടസ്സങ്ങൾ മറികടക്കുമ്പോൾ ഒരു ആത്മവിശ്വാസം വരില്ലടോ. അതുപോലെ യാത്രയുടെ തടസ്സങ്ങൾ മാറി, അതിന്റെ സന്തോഷം മുഖത്ത് കാണാം, അത്രേ ഉള്ളൂ. ആ, ഞാനിപ്പോ ദീപയെ വിളിച്ചു, ചൗധരിയുടെ സെക്രട്ടറി. അയാളെ നമുക്ക് കാണണമല്ലോ.
എല്ലാം തിരക്ക് പിടിച്ച് ഒന്നിച്ചു വെക്കണ്ട, ആവശ്യത്തിന് സമയം ചെലവഴിച്ച് എല്ലാം തീർത്തിട്ട് വന്നാൽ മതി.
ആ, അത്രേ ഉള്ളൂ. ചെയ്യാവുന്നത് നേരത്തെ ചെയ്തു വെക്കുന്നു, അത് നല്ലതല്ലേ?
ഞാനിപ്പം ഡോക്ടർ മൈഥിലിയെ ആനന്ദിനെയും കണ്ടു. എങ്ങോട്ടോ യാത്രയാണെന്ന് തോന്നുന്നു. ചിലര് ചിലരോടൊപ്പം സമയം ചെലവഴിക്കുമ്പോൾ സ്വയം മതിമറന്ന് സന്തോഷിക്കും. എനിക്കാ ചിരി കണ്ടപ്പോ അങ്ങനെയാ തോന്നിയത്.
രാഹുൽ,
എനിക്കിതൊക്കെ പറഞ്ഞ് അങ്കിളിനെ പ്രൊവോക്ക് ചെയ്യേണ്ട കാര്യമില്ല. അങ്കിളിന്റെ മനസ്സിന്റെ നീറ്റൽ എനിക്കറിയാം.
ആ നീറ്റലിന്, ആ കനലിന് നീ ആക്കം കൂട്ടണ്ട. അതാരെ കൊണ്ടും പറ്റില്ല. കാരണം ആ നീറ്റലിന്റെ ആഴം എനിക്ക് മാത്രമേ അറിയൂ. നമുക്കിടയിൽ ഇനി ഈ സംസാരമില്ല, മൈഥിലിയുടെയും ആനന്ദിന്റെയും.
എന്നുവെച്ചാ അവർക്ക് ഇഷ്ടമുള്ള അങ്ങ് ജീവിച്ചോട്ടെ എന്നാണോ?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അവർക്കിഷ്ടമുള്ള രീതിയിൽ അവർ ജീവിക്കണ്ട. നമുക്ക് വെട്ടിപ്പിടിക്കാൻ ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. വേണമെങ്കിൽ ഈ ലോകം മുഴുവൻ കാൽക്കീഴിലാക്കാം. നമ്മളത് മാത്രം ചിന്തിച്ചാൽ മതി. ഇപ്പൊ ഒന്ന് ഒതുങ്ങാം. ഒരു തരത്തിൽ പറഞ്ഞാൽ അല്പസമയം നമുക്കൊന്ന് തലതാഴ്ത്തി കാത്തിരിക്കാം. നമ്മുടെ നിലനിൽപ്പാദ്യം ഇപ്പൊ ഈ മണ്ണിലൊന്ന് കാലുറപ്പിക്കാം. അതിനുശേഷം പകവെട്ട്. മൈഥിലി ഒരിക്കലും പുകഴ്ത്തേണ്ട ആളല്ല, പ്രത്യേകിച്ചും നിന്റെ നാവുകൊണ്ട്. അതിനെനിക്കേ അവകാശമുള്ളൂ. കാലം എത്ര കഴിഞ്ഞാലും വേറെ ഒരാൾക്കും ഒരവകാശവും ഉണ്ടാവില്ല.
നീ ഇറങ്ങിയോ? ഞാനിവിടെ ഈ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നില്ലേ? ആ, അവിടെ ഉണ്ട്. ആ, പെട്ടെന്ന് വാ.
ഹായ്, ഇന്നെന്താ പരിപാടി? എവിടേക്കാ പോണ്ടേ? കൂടുതൽ സംസാരിക്കാനുണ്ടെങ്കിൽ നമുക്കൊരു യാത്രയാവാം അല്ലേ? ഇന്ന് തന്നെ തിരിച്ചു വരുന്ന രീതിയിലാവണോ അതോ 2-3 ദിവസത്തേക്ക് വേണോ?
ആകാശി, I am sorry. കാര്യങ്ങളൊക്കെ ഇയാൾ അറിഞ്ഞല്ലോ.
അറിഞ്ഞു. എന്നാലും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയൊരു പണിയല്ലേ, ഒട്ടും ആസ്വദിക്കാതെ അതില്ലാതാക്കി കളയാൻ പാടില്ലല്ലോ.
ഞാൻ മാത്രമല്ല വന്നത്, കമലയുണ്ട്.
ഓ, അപ്പൊ പുതിയ പരീക്ഷണമൊന്നുമില്ല. എവിടെയാ കക്ഷി?
ഒരു ഷോപ്പിൽ കയറി. പിന്നെ കമല നല്ല കുട്ടിയാ, എല്ലാവരോടും നല്ല പെരുമാറ്റമാ. ഇതിപ്പോ ആകാശിനറിയാലോ.
ഈ കല്യാണ മാർക്കറ്റിലൊക്കെ ഒരുപാട് ഫ്രോഡുകൾ ഉണ്ടാവും. അങ്ങനൊരു പ്രശ്നത്തിൽ പെട്ടുപോകരുതെന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനൊരു പരീക്ഷണം.
ഓ
ആകാശിന്റെ ഭാഗത്ത് നിന്ന് അധികം നീരസം ഉണ്ടാവരുത്.
ഏയ്, ഞാൻ കമലയെക്കുറിച്ച് പഠിക്കാൻ കമ്മിറ്റിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പൊതുവേ എൻ്റെ ഒരു വിശ്വാസം ഒരാളെ കണ്ടാ എനിക്ക് അയാളെ മനസ്സിലാക്കാൻ പറ്റൂന്നാ. പിന്നെ കമലയുടെ കാര്യത്തിലാണെങ്കിൽ കുറെ അധികം പേർ, ഡോക്ടർ മൈഥിൽ ഉൾപ്പെടെയുള്ളവർ നിസ്സാര സർട്ടിഫിക്കറ്റൊന്നുമല്ല എൻ്റെ മുന്നിൽ വച്ചിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം അയാളെ സംശയിക്കേണ്ട ഒരു കാര്യവുമില്ല.
Thank you.
എന്നാലും ഞാൻ നിന്നെ സമ്മതിച്ചു കേട്ടോ. ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനൊരു ആവശ്യമായിട്ട് എൻ്റെ മുന്നിൽ വന്നാ എനിക്കൊരു പെൺകുട്ടിയുടെ മുന്നിൽ ചെന്ന് ഇങ്ങനെയൊന്നും പറയാനുള്ള ധൈര്യം കിട്ടില്ല.
അയ്യോ, എനിക്ക് ആ ധൈര്യം ഉണ്ടായിട്ടൊന്നുമല്ല, ഞാൻ എങ്ങനെയൊക്കെയോ തൻ്റെ മുമ്പിൽ പിടിച്ചു നിന്നു എന്നേ ഉള്ളൂ.
പിടിച്ചു നിന്നല്ലോ, ആ ധൈര്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
ചിരിക്കണ്ട, ഇനി തൻ്റെ മുമ്പിലൊന്നും ചാടരുതെന്നാ ഞാൻ ആവണിയോട് പറഞ്ഞത്. പക്ഷെ ഒരു സോറി വന്ന് പറയണമെന്ന് അയാൾക്ക് ഒരേ നിർബന്ധം. പിന്നെന്ത് ചെയ്യാനാ?
കൂട്ടുകാരിക്കല്പം മര്യാദ ഉണ്ടാകുന്നത് കുഴപ്പം പിടിച്ച കാര്യമൊന്നുമല്ല.
നിങ്ങൾ കോംപ്രമൈസ് ആയല്ലോ അല്ലേ?
ഇതൊരു രസമായിട്ട് എടുത്താൽ പിന്നെ കോംപ്രമൈസിന്റെ ആവശ്യമുണ്ടോ? പിന്നെ എന്താ പരിപാടി? ഇതോടെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചിട്ടുണ്ടോ? അതോ നടക്കുന്ന വഴിയിലും ഓഫീസിലും ഒക്കെ പുതിയ പുതിയ ആളുകളെ ഞാൻ പ്രതീക്ഷിക്കണോ?
പേടിക്കണ്ട, പരീക്ഷിക്കാൻ പറ്റാത്ത കക്ഷിയാണ് താനെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ടല്ലോ.
ആകാശി, കമല ഇങ്ങനെ ഒരാളുടെ മുന്നിൽ അടിയറവ് പറഞ്ഞ് ഞാൻ കണ്ടിട്ടേ ഇല്ല, പ്രതീക്ഷിച്ചിട്ടുമില്ല.
അങ്ങനെ കണ്ടതിൽ സന്തോഷമാണ് അല്ലേ? അല്ലാതെ കൂട്ടുകാർ തോറ്റതിലുള്ള സങ്കടമൊന്നുമല്ല.
ഇനി നിങ്ങൾ തമ്മിൽ എന്ത് തോൽവി എന്ത് ജയം അല്ലേ ആകാശേ?
അപ്പൊ ആയിക്കോട്ടെ, എനിക്കിന്ന് കുറച്ച് തിരക്കുണ്ട്.
അല്ല, ആ കപ്പിൾ ഫ്രണ്ട്ലി കോഫി ഷോപ്പില്ലേ, ആക്ച്വലി അവിടെ കൂടെ ഇരിക്കേണ്ടത് കമലല്ലേ? അവിടെ കൂടെ ഒന്ന് പോയിട്ട്
കമലെ അവിടെ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം, പക്ഷെ ഇപ്പൊ എൻ്റെ തിരക്ക് സത്യമാണ്. സോ മറ്റൊന്നും നടക്കില്ല. നമുക്കിനിയും കാണാന്നേ. ഞാനും ഷോപ്പിലൊന്ന് കയറട്ടെ, എനിക്കുണ്ടൊരു കുഞ്ഞു പർച്ചേസ്. അപ്പൊ ശരി. ആ.
പരീക്ഷിക്കണ്ടായിരുന്നു കമലെ.
പരീക്ഷിച്ചോണ്ടല്ലേ ഇത്രയ്ക്ക് നല്ലവനാണെന്ന് അറിയാൻ പറ്റിയത്.
എന്നിട്ട് നീ എന്താ സ്ട്രെയിറ്റ് ആയിട്ടൊന്നും പറയാത്തത്?
സ്ട്രൈറ്റ് ആയിട്ട് എന്തു പറയാൻ?
ഇഷ്ടമായിരുന്നെന്നങ്ങ് പറയായിരുന്നില്ലേ?
അതങ്ങനെ ഈ മുഖത്ത് നോക്കി.
അയ്യടാ, നിനക്കിങ്ങനെ നാണമൊക്കെ വരുവോ?
അതെന്താ, ഞാൻ മനുഷ്യ കൂട്ടത്തിൽ പറഞ്ഞതല്ലേ?
എന്നാൽ ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പൊ എനിക്കൊരു കാര്യം ഉറപ്പായി, ചെറുക്കനെ ഗംഭീരമായിട്ടങ്ങ് പിടിച്ചിട്ടുണ്ടല്ലേ? ചേരൂടി, നിങ്ങൾ നന്നായിട്ട് ചേരും.
ഹലോ,
താനിത് എവിടെയായിരുന്നു ജീവൻ? ഒരു ഐഡിയ ഇല്ലല്ലോ.
ഞാൻ പറഞ്ഞിരുന്നല്ലോ നാട്ടിലാണെന്ന്.
അത് പറഞ്ഞു, തിരിച്ചു വരുമെന്നും പറഞ്ഞിരുന്നല്ലോ. അതൊന്നും അറിയാത്തോണ്ടാ ഞാനീ വിളിച്ചത്.
സോറി, ഞാൻ 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരും.
ഞങ്ങളെല്ലാരും കൂടി ഇങ്ങനൊരു ആക്രമണം നടത്തിയതുകൊണ്ട് താൻ നാട് വിട്ട് കളഞ്ഞതൊന്നുമല്ലല്ലോ.
ഏ അല്ല, ഇത്രയൊക്കെ സ്നേഹിക്കുന്ന നിങ്ങളെ പേടിച്ച് നാടുവിടാൻ പറ്റുമോ? ഞാനെന്തായാലും തിരിച്ചെത്തും.
ഞാൻ ചുമ്മാ പറഞ്ഞാടോ. പിന്നെ ഈ ആവണിയുടെ അമ്മയുടെ കാര്യമാ. പുള്ളിക്കാരിക്ക് കുറച്ച് ടെൻഷൻ കൂടുതലാ. ഒരു കാര്യമുണ്ടെങ്കിൽ ഇങ്ങനെ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കും. അനാമിക നല്ല ചീത്ത പറയും ഒന്നിൽ കൂടുതൽ തവണ വിളിച്ചാൽ. അതുകൊണ്ട് വിളി മുഴുവൻ എനിക്ക് വഴക്ക് പറയാനും അറിയില്ല. അമ്മായിയോട് എനിക്കെന്തെങ്കിലും പോസിറ്റീവായിട്ട് പറയാമോ?
ഒരു 2 ദിവസം കൂടി ക്ഷമിക്കാൻ തന്നെ കൊണ്ട് പറ്റില്ലേ?
എടോ, താൻ വലിയ കൺഫ്യൂഷനിലെങ്ങാനും ആണോ?
അല്ല,
തന്റെ സംസാരം കേൾക്കുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നു.
നാട്ടിലെത്തിക്കഴിഞ്ഞില്ലേ, ഇനിയൊരു ശീലം അലച്ചില്ല. ഒരുപാട് പേരെ കാണണം, ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ചോദിക്കാം. കാണാനുള്ളവരെ ഇത്തവണ കണ്ടു തീർക്കണം. ഇനി ഇങ്ങനൊരു കാഴ്ചയുണ്ടായില്ലെങ്കിലോ?
ശരിയാണോ? ഈ സുഖമില്ലാതെ കിടക്കുന്നവരുടെയും വയസ്സായവരുടെയും കാര്യങ്ങൾ അങ്ങനെ തന്നെയാ. എനിക്കും സംഭവിക്കാറുണ്ടോ? ചില ആളുകൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് നമ്മൾ കരുതുന്നത്, പക്ഷേ അവർ മരിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും. ഏതെങ്കിലും രീതിയിൽ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നവരെ ഒരു തവണയെങ്കിലും ഒന്ന് പോയി കാണുന്നത് നല്ലതാ. തന്നെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. തന്റെ പ്രോഗ്രാമൊക്കെ തീർത്തിട്ട് എത്രയും പെട്ടെന്ന് തിരിച്ചെത്ത്.
ഓക്കെ,
ആ പിന്നെ ആവണിക്ക് മാത്രമല്ല തിരക്ക്, പേഴ്സണലായിട്ട് തന്റെ ബന്ധുവായ എനിക്കും കൂടി ഉണ്ടെന്ന് കൂട്ടിക്കോ. താൻ തിരിച്ചെത്തിയിട്ട് വീട്ടിലേക്ക് വരുവാണോ അതോ?
തിരിച്ചെത്തട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. ഓക്കെ.
ആ ഓക്കേടോ.
അവിടെ നിക്ക്.
ഞാൻ കണ്ടെത്തില്ലെന്ന് കരുതിയല്ലേ?
എനിക്ക് പോണം.
പൊയ്ക്കോ. എന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് എവിടെ വേണമെങ്കിലും പോവാം. നീ ആരാ? എന്തിന്റെ പേരിലാ എന്റെ അച്ഛനും ഫാദറും ഒക്കെ നിന്നെ ഇങ്ങനെ സംരക്ഷിക്കുന്നേ?
ആരുടെയും കൺമുന്നിൽ എത്താതെ ഒളിച്ചു നടക്കുകയാണ് ഞാൻ.
നേരെ ചൊവ്വേ ജീവിക്കുന്നവർക്ക് ഒളിച്ചു നടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നിന്റെ ആ കള്ളത്തരം എനിക്കറിയണ്ടേ? പറ, എന്തിനാ നീ പാത്തും പതുങ്ങി എന്റെ കുടുംബത്തിന്റെ പിന്നാലെ നടക്കുന്നേ? എന്തിനാ അരുൺ നിന്നെ രഹസ്യമായിട്ട് കാണുന്നേ?